നമ്മളോടൊപ്പമുള്ളത് വൈറൽ താരം ജന്നു ആണ് അല്ലേ? ജന്നുവിൻ്റെ ബാഗിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ജന്നു, ബാഗും എൻ്റെ എൻ്റെ ബാഗിൽ എന്തൊക്കെയുണ്ട്? ഒന്നുമില്ലേ? മേക്കപ്പൊക്കെ ഉണ്ടാകുന്നല്ലോ. ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ആ സെന്റ് കുപ്പിട്ട് കാണിച്ചു കൊടുക്ക്.
ഉണ്ട്, എൻ്റെ കീസയിലൊക്കെ ലിപ്സ്റ്റിക്ക് ഉണ്ട്. അങ്ങനെ എന്തോട്ടുണ്ട്. ആ, അതെന്താ? അത് സെൻറ്റ് കുപ്പിയാണ്. ഈ ബാഗ് തുറന്ന ബാഗ് അൺബോക്സിങ് ബാഗ്. ബാഗിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം നമുക്ക്. തുറക്ക് തുറക്ക്, ഓരോന്നും തുറന്ന് തുറക്ക്. ഓ, വളരെ വെറൈറ്റി ഉള്ള തുറക്കലൊക്കെ. ഒന്നുമില്ല. അപ്പോൾ നേരത്തെ ലിപ്സ്റ്റിക്കൊക്കെ കിട്ടിയിരുന്നോ?
ആ ലിപ്സ്റ്റിക്കൊക്കെ സെന്റ് കുപ്പിയാണ്.
ചതിച്ചു ഗൈസ്, ചതിച്ചു. ഒന്നുമില്ല ബാഗിൽ, ബാഗിൽ ബാഗിലൊന്നുമില്ല.
നീ തോളിട്ടാളെ.
ഓള് പറ്റിച്ച് പറ്റിച്ച് അല്ലേ? അഞ്ച് പറ്റിച്ചെന്നെ. എങ്ങനെ മേക്കപ്പ് ചെയ്യല്?
ഞാൻ മുണ്ട് ശരിക്കാട്ട്, മുണ്ട് ശരിക്കാട്ട്.
എങ്ങനെ മേക്കപ്പ് ചെയ്യല്? ഓള് മേക്കപ്പ് ചെയ്യുമല്ലേ? ഇനി എൻ്റെ മേക്കപ്പ് സെറ്റ് ഉണ്ടോ ബാഗിൽ? ഇല്ല. എന്നാ വേണ്ട, സെൻറ്റ് കുപ്പി മാത്രമേ ഉള്ളൂ. കുളിക്കലില്ലേ? കുളിക്കലില്ലേ? ഇജ്ജ് കുളിക്കലില്ലേ? എപ്പോ? ഇപ്പോഴോ? എന്നായിക്കോട്ടെ.
എൻ്റെ അമ്മ എടുത്ത് നോക്കണേ.